മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന്
വിഷ്ണു സഹസ്രനാമത്തിൽ 96-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം സനാത് സനാതനതമ കപില കപിരപ്യയ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തി ദക്ഷിണ. സനാഥ് എന്ന ആദ്യത്തെ നാമം. സനാഥ് എന്ന് പറഞ്ഞാൽ കാലത്തെ കുറിക്കുന്നതായിട്ടുള്ള ഒരു ശബ്ദം ആണ് സനാഥ് എന്നുള്ള ഒരു നിപാതം എന്നൊക്കെ പറയും. അങ്ങനെയുള്ളതായിട്ടുള്ള കാലവാചിയായിട്ടുള്ള കാലത്തെ പറയുന്നതായിട്ടുള്ള ഒരു ദീർഘകാലം എന്ന് വളരെ കാലത്തെ വലിയ വളരെ നീണ്ടതായിട്ടുള്ളൊരു കാലത്തെ പറയുന്നതായിട്ടുള്ള ഒരു നിപാതമാണ് കാലം എന്നുള്ളത്, അല്ല സനാഥ് എന്നുള്ളത്. ഈ കാലം എന്നുള്ളത് ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് എന്നതുകൊണ്ട് കാലസ്വരൂപിയാണ് ഭഗവാൻ. അപ്പം അതുകൊണ്ട് ആ സനാഥ് എന്നുള്ളത് ഭഗവാന്റെ നാമം ആണ് എന്ന് പരമാത്മാവിനെ പറയുന്നതായിട്ടുള്ള ശബ്ദമാണ് സനാഥ് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് സനാഥ് എന്നുള്ളത് ഭഗവാന്റെ നാമമാണ് എന്ന്. അതായത് ഭഗവാന് പുരുഷൻ എന്നുള്ളതാണ് ഭഗവാന്റെ ആദ്യത്തെ രൂപം എന്നാണ്. പിന്നീട് രണ്ട് രൂപങ്ങൾ, അവ്യക്തം വ്യക്തം. അവ്യക്തം എന്നുള്ളത് പ്രകൃതി, വ്യക്തം എന്നുള്ളത് മഹദാദികളെ, ബാക്കി പ്രകൃതി മൂലപ്രകൃതി ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ വ്യക്തം എന്നാണ്. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള രണ്ട് രൂപങ്ങളാണ് പിന്നീടുണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലം ഭഗവാന്റെ മറ്റൊരു രൂപമാണ് എന്നുള്ളത് കൊണ്ട് കാലവാചിയായിട്ടുള്ള സനാഥ് എന്നുള്ള രൂപം ഭഗവാന്റെ രൂപമാണ് എന്നർത്ഥം. ഇനി സനാതന തമഹ, ഏറ്റവും സനാതനൻ ആയിട്ടുള്ളത്. സനാതനൻ എന്ന് വെച്ചാൽ പുരാണൻ, ഏറ്റവും പഴയത്. ഏറ്റവും പഴയത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് തുടങ്ങിയതായിട്ടുള്ള വളരെ കാലം ദീർഘമായിട്ടുള്ള ആയുസ്സോടുകൂടി വളരെ മുമ്പുണ്ടായിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മാവ് തുടങ്ങിയവരെക്കാൾ മുൻപ് ഉണ്ടായിരുന്നതാണ് പരമാത്മാവ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് സനാതന തമഹ, കൂടുതൽ ഏറ്റവും സനാതനൻ ആയിട്ടുള്ളവൻ, ഏറ്റവും പുരാണൻ ആയിട്ടുള്ളവൻ, പണ്ട് ഉണ്ടായിട്ടുള്ളവൻ, ഏറ്റവും ആദ്യം ഉള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ സനാതന തമഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാൻ. ഇനി കപിലഹ, കപില വർണ്ണത്തോടുകൂടിയ അഗ്നി, അഗ്നിസ്വരൂപൻ ആയിട്ടുള്ളതാണ് ഭഗവാൻ. അഗ്നി എന്നുള്ളതും ഭഗവാന്റെ ഒരു വിഭൂതിയാണ്, രൂപ വിശേഷം ആണ് അഗ്നി എന്നുള്ളത്. അപ്പോൾ ആ കപിലഹ എന്നുള്ളത് അഗ്നിയുടെ രൂപം പ്രത്യേകിച്ചും വിടവാനലൻ്റെ രൂപം കപിലവർണ്ണാണ്. അപ്പം അതുകൊണ്ട് ആ കപിലവർണ്ണത്തിലുള്ളതായിട്ടുള്ള ആ വടവാനലൻ ഭഗവാന്റെ തന്നെ രൂപമാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് കപിലഹ എന്നുള്ളതായ നാമധേയം എന്ന്. അടുത്തത് കപിഹി. കപിഹി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വതേ കപി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാനരൻ, കൊരങ്ങൻ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ആ അർത്ഥത്തിലല്ല കപിഹി എന്ന് പറയണത്. കം എന്ന് വെച്ചാൽ ജലം, ജലത്തിന് കം എന്നർത്ഥമുണ്ട്. കം പിബതി ഇതി കപിഹി, വെള്ളത്തെ പാനം ചെയ്യുന്നവൻ. അതായത് സൂര്യൻ തൻ്റെ രശ്മികളെ കൊണ്ട് ജലത്തെ പാനം ചെയ്യുന്നു, കരങ്ങളെ കൊണ്ട്, തൻ്റെ കരങ്ങൾ പാദങ്ങളായിട്ടും കരങ്ങളായിട്ടൊക്കെ രശ്മികളെ പറയുന്നുണ്ട്. അങ്ങനെ തൻ്റെ കൈകൾ കൊണ്ട് കരങ്ങളെ കൊണ്ട് ജലത്തെ പാനം ചെയ്യുന്നു, ജലത്തെ വറ്റിക്കണു. അപ്പോൾ ജലത്തെ പാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സൂര്യൻ കപി ആണ്. പാനം ചെയ്യുന്ന, ജലത്തെ പാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സൂര്യൻ കപി ആണ്. അപ്പൊ ആ കപി സൂര്യൻ എന്നുള്ളത് ഭഗവാന്റെ തന്നെ സൂര്യ രൂപഭേദമാണ്, വിഭൂതിയാണ് എന്നതുകൊണ്ട് സൂര്യരൂപിയായിട്ടുള്ള ഭഗവാനെ കപിഹി എന്ന് പറയുന്നു എന്നാണ്. അല്ലെങ്കിൽ കപിഹി എന്നുള്ള വാക്കിന് വരാഹം എന്നർത്ഥമുണ്ട്, പന്നി എന്നുള്ള അർത്ഥമുണ്ട്. കപിഹി എന്നുള്ള വാക്കിന് പന്നി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പന്നിയുടെ രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ കപിഹി എന്ന് പറയുന്നു. പന്നിയുടെ രൂപത്തിലുള്ള ഭഗവാൻ എന്ന് പറഞ്ഞാൽ വരാഹ അവതാരം, വരാഹ അവതാരത്തിൽ പന്നിയായിട്ട് ഭഗവാൻ അവതരിച്ചു. അപ്പൊ അങ്ങനെ ആ പന്നിയുടെ രൂപം ഭഗവാൻ സ്വീകരിച്ചത് കൊണ്ട് ഭഗവാന് കപിഹി എന്നുള്ളതായിട്ടുള്ള പേര്. ഒന്നുകിൽ ആദിത്യരൂപിയായിട്ടുള്ള ഭഗവാൻ, അതായത് ജലത്തെ പാനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആദിത്യരൂപിയായിട്ടുള്ള ഭഗവാന് കപിഹി എന്ന പേര്. അതല്ലെങ്കിൽ വരാഹരൂപം സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ട് വരാഹരൂപിയായിട്ടുള്ള ഭഗവാന് കപിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. കപിഹി എന്നുള്ളതിന് പന്നി എന്നും കൂടി അർത്ഥമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്യയഹ, പ്രളയത്തില് സർവ ജീവജാലങ്ങളും എല്ലാം തന്നെ ഭഗവാനിൽ വിലയം പ്രാപിക്കുന്നു. അഭിയന്തി അസ്മിൻ അഭിയന്തി, അതായത് ഭഗവാനിൽ പ്രാപിക്കുന്നു, എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ളത് കൊണ്ട് അപ്യയ, ഭഗവാനിൽ എല്ലാ ജീവജാലങ്ങളും പ്രളയകാലത്ത് ലയിക്കുന്നു, അവിടെ ലീനമായിത്തീരുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ അപ്യയ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അടുത്തത് സ്വസ്തിദഹ, സ്വസ്തിയെ നൽകുന്നവൻ, എല്ലാവർക്കും മംഗളത്തെ നൽകുന്നവൻ സ്വസ്തിദഹ. സ്വസ്തി ദദാതി ഇതി സ്വസ്തിദഹ എന്ന്, സ്വസ്തിയെ നൽകുന്നവൻ, എല്ലാവർക്കും മംഗളത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സ്വസ്തിദഹ എന്ന നാമം. ഈ സ്വസ്തികൃത്, എന്ന് വെച്ചാൽ സ്വസ്തിയെ ചെയ്യുന്നു, എല്ലാവർക്കും മംഗളത്തെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി, സ്വസ്തികൃത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഭക്തന്മാർക്ക് സ്വസ്തിയെ ചെയ്യുന്നു, മംഗളത്തെ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് സ്വസ്തികൃത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി സ്വസ്തിഹി എന്നുള്ളതും ഭഗവാന്റെ നാമധേയമാണ്. സ്വസ്തിഹി എന്ന് പറഞ്ഞാൽ മംഗളസ്വരൂപൻ ആയതുകൊണ്ട് സ്വസ്തിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. സ്വസ്തി എന്നുള്ളതിന് മംഗളം എന്ന അർത്ഥം. അപ്പൊ മംഗളസ്വരൂപനായതുകൊണ്ട് ഭഗവാന് സ്വസ്തിഹി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഈ സ്വസ്തി ഭുക് എന്ന് സ്വസ്തിയെ രക്ഷിക്കുന്നു, ഭക്തന്മാരുടെ സ്വസ്തിയെ മംഗളത്തെ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ സ്വസ്തിയെ ഭുജിക്കുന്നു, അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി ഭുക്, സ്വസ്തിയെ ഭുജിക്കുന്നവൻ, സ്വസ്തിയെ അനുഭവിക്കുന്നവൻ, അല്ലെങ്കിൽ സ്വസ്തിയെ രക്ഷിക്കുന്നവൻ. ആരുടെ സ്വസ്തിയെ? ഭക്തന്മാരുടെ മംഗളത്തെ രക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സ്വസ്തി ഭുക് എന്നുള്ളതായ നാമധേയം. അല്ലെങ്കിൽ സ്വയം മംഗളത്തെ അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി ഭുക് എന്നുള്ളതായ നാമധേയം. അടുത്തത് സ്വസ്തി ദക്ഷിണ എന്ന്. സ്വസ്തി ദക്ഷിണ, സ്വസ്തി രൂപേണ ദക്ഷതേ വർദ്ധതേ ഇതി സ്വസ്തി ദക്ഷിണ. സ്വസ്തി രൂപേണ സ്വസ്തി രൂപത്തിൽ ദക്ഷതേ സമർത്ഥനായിത്തീരുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ. ദക്ഷിണ എന്നുള്ളത് ദക്ഷനാണ് എന്നുള്ള അർത്ഥത്തിൽ ദക്ഷിണ എന്ന്. അപ്പോൾ സ്വസ്തിയെ വർദ്ധിപ്പിക്കുവാൻ സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അതല്ലെങ്കിൽ സ്വസ്തി ദാതും ഭഗവാൻ തന്നെയാണ്, സ്വസ്തിയെ നൽകുവാൻ ഭഗവാൻ തന്നെയാണ് സമർത്ഥൻ എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ എന്നുള്ളതായ നാമധേയം. അതായത് വേഗത്തിൽ സ്വസ്തി നൽകുന്നതിന്, വേഗത്തിൽ മംഗളം നൽകുന്നതിന് ഭഗവാനാണ് ഏറ്റവും ദക്ഷനാണ് എന്നുള്ളത് കൊണ്ട് ദക്ഷനാണ്, സമർത്ഥനാണ്. വേഗത്തിൽ സ്വസ്തി മംഗളം നൽകുവാൻ സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് സ്വസ്തി ദക്ഷിണ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഒന്ന്, സ്വസ്തി മംഗളത്തെ മംഗളരൂപമായി വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി രൂപേണ വർദ്ധതേ, മംഗളരൂപമായി വർദ്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ എന്ന് നാമം. അല്ലെങ്കിൽ സ്വസ്തി ദാതും സമർത്ഥ ഇതി, സ്വസ്തിയെ നൽകുവാൻ സമർത്ഥനാണ്, മംഗളത്തെ നൽകുവാൻ സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ എന്ന്. അല്ലെങ്കിൽ വേഗത്തിൽ സ്വസ്തി നൽകുവാൻ സമർത്ഥനാണ് എന്നുള്ളത് കൊണ്ട് സ്വസ്തി ദക്ഷിണ എന്ന് മൂന്ന് തരത്തിൽ അർത്ഥം പറഞ്ഞു സ്വസ്തി ദക്ഷിണ എന്നുള്ളതിന്. സനാത് സനാതനതമ കപില കപിലപ്യയ സ്വസ്തിദ സ്വസ്തികൃത് സ്വസ്തി സ്വസ്തിഭുക് സ്വസ്തി ദക്ഷിണ.